ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കാസർഗോഡ് സ്റ്റൈൽ പള്ളിക്കറിയാണ്. ഒരു 8 കിലോ ബീഫ് എടുത്തിട്ടുണ്ട് ഞാൻ. അതിന് വേണ്ടത് ഒരു 3 കിലോ ഉള്ളി, 1.5 കിലോ തക്കാളി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആവശ്യത്തിന്, പച്ചമുളക് ചതച്ചത് ആവശ്യത്തിന്, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ആദ്യം കുറച്ചിടാം. മുളക് പൊടി കൂടുതലൊന്നും വേണ്ട, കുറേ അതിനാവശ്യത്തിന് ഇടണ്ട, കുറച്ചിട്ടാൽ മതി. കറിപ്പത്ത, നല്ല നാടൻ വെളിച്ചെണ്ണ, ഉപ്പ് പാകത്തിന്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കുക. നല്ല മിക്സാക്കിയിട്ട് യോജിപ്പിക്കുക. വെള്ളം ഒഴിക്കാൻ പാടില്ല. വെള്ളം ഒഴിക്കാതെ തന്നെ ഒരു ഒരു മണിക്കൂർ വേവിക്കുക. ബീഫ് എങ്ങനെ വേവും അതുവരെ വേവിക്കുക. വെള്ളം വറ്റിയാൽ കുറച്ച് ചൂടുവെള്ളമാക്കിയിട്ട് അല്ലെങ്കിൽ പച്ചവെള്ളമാക്കിയിട്ട് ഒഴിക്കുക. അതാ വെള്ളമെല്ലാം വറ്റി ആറി. ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല. വെള്ളമെല്ലാം ആറി നല്ല നല്ല മസാല എല്ലാം നന്നായി മിക്സായി നല്ല വെന്ത് നല്ല പരുവത്തിലായി. ചെറുങ്ങനെ വെള്ളമുണ്ട്. അതിന് നല്ല മുളകും മല്ലിയും വറുത്ത് പൊടിയാക്കിയതാണ്. ചെറിയ പൊടി, നല്ല ഒരു മീഡിയം പൊടി പൊടിച്ചെടുക്കുക. ഫുള്ളായിട്ട് പൊടിക്കണ്ട. പിന്നെ നല്ല ചെറുങ്ങനെ ഒന്ന് ചൂടാക്കിയിട്ട് വറുത്തെടുത്ത തേങ്ങ, എന്ത് സാധനമാണ്, കറിപ്പത്ത, എന്തിടണ്ട വറുത്തെടുത്തിട്ട് ഇടണം. അതാണ് അതിൻ്റെ ഇത്. മുളക് പൊടി ഞാൻ വറുത്തിട്ട് മല്ലിയില, മുളക് അത് ഇതെല്ലാം വറുത്ത് തേങ്ങ എല്ലാം വറുത്തിട്ട് ഇടണം. ചെറുങ്ങനെ ചെറിയൊരു ലൈറ്റായിട്ട് വറുക്കണം. എന്നിട്ടൊന്ന് നന്നായിട്ട് മിക്സാക്കുക. ആയാ നല്ല മണം, സ്മെല്ല് വരുന്നു. പള്ളിക്കറീൻ്റെ സ്മെല്ല് നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്. നല്ല ബീഫാണ്, ഫ്രഷ് ബീഫാണ്. നന്നായിട്ട് മിക്സാക്കി എടുക്കണം. ഒന്നാമത് ജസ്റ്റ് ഒന്ന് വെള്ളം അറ്റുള്ള ഒരു 2 മിനിറ്റ് 3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ച് വറ്റിക്കുക.
കറി റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ലും വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടൊക്കെ വെള്ളമെല്ലാം വറ്റി ഒരു മൂടിയ നല്ല പരുവത്തിലായി. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം മുകളിലേക്ക്, ഒരു മണത്ത് സ്മെല്ലിന് വേണ്ടിയിട്ട്. പള്ളിക്കറി റെഡിയായി, അടിപൊളി. നല്ല ചോറ്, നെയ്ച്ചോറ്, നെയ്പ്പത്തിരി, ചപ്പാത്തി, ദോശ, പൊറോട്ട എല്ലാത്തിനും പറ്റിയൊരു പത്തിരി, നെയ്സ് പത്തിരി എല്ലാത്തിനും പറ്റിയ നല്ലൊരു കറിയാണിത്.